السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അനസിബിനി മാലിക്കിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു ഫഖീല കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ് ഖാല യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന പ്രവാചക വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു. ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു, അള്ളാഹു ഒരടിമയ്ക്ക് ഖൈർ നന്മ ഉദ്ദേശിച്ചാൽ അവനെ തൻ്റെ തൊഴിലാളിയായി ആമിലായി നിയമിക്കും. ഫഖീല, പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, എങ്ങനെയാണ് അള്ളാഹു ഒരാളെ തൻ്റെ തൊഴിലാളിയായി ആമിലായി നിയമിക്കുക? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരണം വന്ന് പിടികൂടുന്നതിന് മുൻപ് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുക എന്നതാണ് ആ ആമിലാക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ജീവിതത്തിൻ്റെ അവസാന സന്ദർഭങ്ങളിലെ സൽക്കർമ്മങ്ങൾക്കുള്ള പ്രാധാന്യത്തിലേക്കാണ് ഈ പ്രവാചക വചനം വിരൽ ചൂണ്ടുന്നത്. അന്ത്യം ചീത്തയായാൽ ആദ്യത്തെ നന്മകൾക്ക് ഫലം ലഭിക്കുകയില്ല. ആദ്യത്തെ തിന്മകളെ അവസാനത്തെ നന്മകൾ ഇല്ലാതാക്കും. ആദ്യത്തെ നന്മകളെ അവസാനത്തെ തിന്മകളും ഇല്ലാതാക്കും. ജീവിതത്തിൻ്റെ അന്ത്യം പുണ്യങ്ങൾ പ്രവർത്തിക്കാൻ ഒരാൾക്ക് മനസ്സ് വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അനുഗ്രഹിച്ചതിൻ്റെ അടയാളമാണ്. അതിനാണ് ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുക, അന്ത്യം നന്നാവുക എന്ന് പറയുക.
ജീവിതാന്ത്യത്തിൽ അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്നവയിൽ നിന്ന് അകന്നു നിൽക്കുക, പശ്ചാത്തപിക്കുക, പുണ്യങ്ങൾ ധാരാളം ചെയ്യുക, പിന്നീട് അതേ അവസ്ഥയിൽ തന്നെ മരണപ്പെടാൻ കഴിയുക. ഇതിനാണ് ഹുസ്നുൽ ഖാത്തിമ, അന്ത്യം നന്നാവുക എന്ന് പരാമർശിക്കുന്നത്, പറയാറുള്ളത്. മരണം ഏത് നിമിഷവും സംഭവിക്കാനിടയുള്ളതിനാൽ എപ്പോഴും വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം, ഹഖ തുഖാത്തി, സൂക്ഷിക്കേണ്ട ഇത് എങ്ങനെയാണോ അതുപോലെ സൂക്ഷിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. ഇത് സ്ഥിരമെന്നോണം നാം കേൾക്കുന്ന ഒരു വാചകമാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ. അവസാനം മുസ്ലിമായി മരിക്കുക, ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം തന്നെ നയിച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഹുസ്നുൽ ഖാത്തിമ, ജീവിതത്തിൻ്റെ അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആശയം, അഥവാ ജീവിതത്തിൻ്റെ അന്ത്യം വരെ അള്ളാഹുവിൻ്റെ ആജ്ഞാനുവർത്തിയും അവനോട് കൂറുള്ളവനുമായി നിലക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റൊരു രൂപത്തിൽ വിവരിച്ച് വിവരിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഒരു ഹദീസിൽ, അള്ളാഹു ഒരടിമയ്ക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവനെ സുപ്രസിദ്ധനാക്കും. അനുയായികൾ ചോദിച്ചു, എങ്ങനെയാണത്? റസൂല് പറഞ്ഞു, മരണത്തിന് മുമ്പ് നല്ല പ്രവൃത്തികൾക്കുള്ള പാതകൾ തുറന്നു കൊടുക്കും, പിന്നെ അതേ അവസ്ഥയിൽ മരിപ്പിക്കും. അങ്ങനെ ആയിത്തീരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ അവസാന സമയങ്ങളെ നന്നാക്കാൻ നിരന്തരം വിശ്വാസികൾ പ്രയത്നിക്കേണ്ടതുണ്ട്. അവസാന കാലത്ത് തിന്മകളുടെ ലോകത്താണ് അഭിരമിക്കുന്നതെങ്കിൽ അവൻ്റെ ഇഹവും പരവും നഷ്ടപ്പെടും. നഅൂദു ബില്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥന അത് പല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കാണാം. അങ്ങനെ ഒരു രൂപം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു, അല്ലാഹുമ്മ ജഅൽ ഖവാതീമ അമലി റിദ്വാനക്, അല്ലാഹുമ്മ ജഅൽ ഖിയാറ അയ്യാമി യൗമ അൽഖാക്. അള്ളാഹുവെ, എൻ്റെ ആയുസ്സിലെ നന്മകൾ അതിൻ്റെ അവസാനത്തിലാക്കണമേ. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു. അള്ളാഹുവെ, എൻ്റെ അവസാന കർമ്മങ്ങളെ നിനക്ക് തൃപ്തിയുള്ളതാക്കണമേ. അല്ലാഹുമ്മ ജഅൽ ഖവാതീമ അമലി റിദ്വാനക്. അള്ളാഹുവെ, നിന്നെ കാണുന്ന കണ്ടുമുട്ടുന്ന ദിനത്തെ എൻ്റെ ഏറ്റവും നല്ല ദിനമാക്കണമേ. അല്ലാഹുമ്മ ജഅൽ ഖിയാറ അയ്യാമി യൗമ അൽഖാക്. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു. അല്ലാഹുമ്മ ജഅൽ ഖവാതീമ അമലി റിദ്വാനക്. അല്ലാഹുമ്മ ജഅൽ ഖിയാറ അയ്യാമി യൗമ അൽഖാക്. ഇത് പല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ സൂചിപ്പിച്ചു. ഒരു രൂപമാണിത്. ഒരാളുടെ ജീവിതത്തിലെ അവസാനത്തെ പ്രവർത്തനങ്ങളാണ് പാരത്രിക ലോകത്തെ വിജയപരാജയങ്ങൾക്ക് കാരണമാവുക. അന്ത്യം നന്നായില്ലെങ്കിൽ ആദ്യത്തെ പുണ്യങ്ങളെല്ലാം ഫലരഹിതമാവും. അവസാന ശ്വാസം വരെയും നന്നായി ജീവിക്കാൻ ഭാഗ്യം സിദ്ധിക്കുക, അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള കാര്യം. ഒരിക്കൽ ശത്രുക്കളോട് ധീരമായി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ചൂണ്ടി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നരകവാസിയെ കാണണമെങ്കിൽ ഇയാളെ നോക്കുക. ഇത് കേട്ട് അത്ഭുതപ്പെട്ട അനുയായികൾ ഒരാൾ അദ്ദേഹത്തെ പിന്തുടർന്നു. അപ്പോഴും അദ്ദേഹം ശത്രുക്കളോട് അങ്ങേയറ്റം വീറോടെ പോരാടുകയായിരുന്നു. അവസാനം അദ്ദേഹത്തിനൊരു മാരക മുറിവേറ്റു. വേദന സഹിക്കാനാവാതെ വന്നപ്പോൾ തൻ്റെ വാൾ സ്വയം നെഞ്ചിലേക്ക് കുത്തിയിറക്കിയ അയാൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു ദാസൻ ജനങ്ങളുടെ കാഴ്ചയിൽ നരകക്കാരുടെ പ്രവൃത്തികൾ ചെയ്യും, അവൻ സ്വർഗത്തിലാണ്. മറ്റൊരാൾ ജനങ്ങളുടെ കാഴ്ചയിൽ സ്വർഗക്കാരുടെ പ്രവൃത്തികൾ ചെയ്യും, അവൻ നരകത്തിലുമാണ്. ഒരാളുടെ അവസാന പ്രവൃത്തികൾ മാത്രമാണ് പരിഗണിക്കപ്പെടുക. നാഥ, ജീവിതാന്ത്യം വരെയും നിന്നെ സൂക്ഷിച്ച് ജീവിച്ച് അവസാന ശ്വാസവും അതിൽ തന്നെ ആകുവാൻ, നന്മകൾ അവസാനത്തിലാകാൻ, അവസാന കർമ്മങ്ങളെ നിനക്ക് തൃപ്തിയുള്ളതാക്കാൻ, നിന്നെ കാണുന്ന ദിനം ഏറ്റവും നല്ല ദിനമാക്കാൻ ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.